I S L സോണിലേക്ക് ഏവർക്കും സ്വാഗതം. eastbengal F C തങ്ങളുടെ പ്രതിരോധ നിര ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ eastbengal F C ഒരു പുതിയ സൈനിങ് നടത്തിയിട്ടുണ്ട്. ഐ ലീഗിലെ ഏറ്റവും സ്ഥിരതയാർന്ന പ്രതിരോധ നിര താരങ്ങളിൽ ഒരാളായ മാർത്തണ്ട് റൈനയെ rajasthan യുണൈറ്റഡ് എഫ് സിയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുണ്ട്. ടു പ്ലസ് വൺ വർഷത്തേക്കുള്ള കരാറിലാണ് റൈന ഈസ്റ്റ് ബംഗാളിലെത്തുന്നത്. അതായത് രണ്ട് വർഷത്തെ കരാറിലാണ്. ഏഹ് അതിനോടൊപ്പം ഒരു വർഷത്തേക്കും കൂടി ഈ താരത്തിന് കരാർ നീട്ടാനുള്ള ഒരു ഓപ്ഷനും ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ കൈമാറ്റ തുക എത്രയാണെന്ന് eastbengal F C ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇരുപത്തിനാല് വയസ്സുകാരനായ ഈ സെന്റർ ബാക്ക് കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് ഐ ലീഗിൽ കാഴ്ചവെച്ചത്. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് മിനിറ്റ് കളിക്കുകയും നാല് ഗോളുകൾ നേടുകയും ചെയ്ത റൈന rajasthan യുണൈറ്റഡിന്റെ പ്രതിരോധത്തിൽ വിശ്വസനീയമായ ഒരു സാന്നിധ്യമായിരുന്നു. ബംഗാൾ ഫുട്ബോളിന് റൈന അപരിചിതനല്ല. മുമ്പേ ആദമാസ് യുണൈറ്റഡിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ലബ്ബ് മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇപ്പോൾ റൈന. താരം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇത്രയും സമ്പന്നമായ പാരമ്പര്യവും മികച്ച ആരാധകരുമുള്ള ഒരു ക്ലബിൽ ചേരുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. മുമ്പ് ഞാൻ ആദമാസ് യുണൈറ്റഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ബംഗാൾ football എനിക്ക് അപരിചിതമല്ല. ഈസ്റ്റ് ബംഗാളിന്റെ വിജയത്തിന് സംഭാവന നൽകാനും എന്റെ പ്രകടനങ്ങളിലൂടെ ആരാധകരെ അഭിമാനിക്കാൻ പ്രേരിപ്പിക്കാനും കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഇതൊരു വലിയ അവസരമാണ്. ഇതാണ് ഈ താരം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈസ്റ്റ് ബംഗാളിന്റെ ഒരു പ്രതിരോധ നിരയിലേക്ക് ഒരു പുതിയ താരമായി വന്നിട്ടുണ്ട്. ഈ താരത്തിന് വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.